ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കും.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ goodson kattappana. ഇന്ന് കാർ ഡ്രൈവിങ്ങിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വളരെ ഗുണം ചെയ്യുന്ന ഒരു ട്രിക്കാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. അതിന് എൻ്റെ ഈ വാഹനത്തിൻ്റെ തൊട്ട് മുന്നിലായിട്ട് ഞാനൊരു സ്കൂട്ടി കൊണ്ടുപോയി പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. ഈ സ്കൂട്ടി വെച്ച് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു ട്രിക്ക് പറയുകയാണ്. അതായത് നിങ്ങളൊരു വാഹനം റോഡിൽ ഓടിച്ചു പോകുന്ന സമയത്ത് മുന്നിലെ ഒരു വണ്ടി ഡ്രൈവ് ചെയ്ത് പോവുകയാണ്. ആ ഒരു വാഹനം ചെറുതായിട്ടൊന്ന് സ്ലോ ചെയ്തു. സ്ലോ ചെയ്യുന്ന സമയത്ത് മുന്നിലുള്ള ഒരു വണ്ടി, സ്കൂട്ടി ആയിക്കോട്ടെ, ബൈക്ക് ആയിക്കോട്ടെ, കാർ ആയിക്കോട്ടെ, ലോറി ആയിക്കോട്ടെ, ബസ് ആയിക്കോട്ടെ, എന്ത് വണ്ടി ആയിക്കോട്ടെ, നമുക്ക് ആ ഒരു വാഹനത്തെ ഒന്ന് ഓവർടേക്ക് ചെയ്ത് കയറണം. ആ ഒരു വാഹനം നമുക്ക് സ്ലോ ചെയ്ത് തന്നു. എന്നാൽ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ ഒരു തുടക്കക്കാരനെ സംബന്ധിച്ച് മുന്നിലുള്ള വണ്ടിയെ ഓവർടേക്ക് ചെയ്യാനായിട്ട് പേടി വരും. കാരണം നമ്മുടെ വാഹനത്തിന്റെ മുൻവശവും ലെഫ്റ്റ് സൈഡും മുന്നിലുള്ള വണ്ടിയെ തട്ടുമോ എന്നുള്ളൊരു പേടി വല്ലാതെ ഉണ്ടാകും. എന്നാൽ നിങ്ങളൊരു സിമ്പിൾ ട്രിക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു റെഫറൻസ് പോയിന്റ് വെച്ച് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ എത്ര സ്പേസ് ഇടണം, എങ്ങനെ നിങ്ങൾക്ക് വാഹനത്തെ ഓവർടേക്ക് ചെയ്ത് കയറാമെന്നുള്ളത് കറക്റ്റായിട്ട് പിടികിട്ടും. അതുപോലെ തന്നെ മുന്നിൽ ഇതുപോലെ ഒരു സ്കൂട്ടിയോ ബൈക്കോ ഒക്കെ പാർക്ക് ചെയ്ത് കിടക്കുകയാണ്. അപ്പം നമ്മുടെ വാഹനം തൊട്ട് പുറകിലായിട്ട് പാർക്ക് ചെയ്ത് കിടക്കുന്നു. മുന്നിൽ കിടക്കുന്ന ആ വാഹനത്തെ തട്ടാതെ നമ്മുടെ വണ്ടി മുന്നിലേക്ക് നമുക്ക് എടുക്കണം. അതിനെന്താണ് കൃത്യമായിട്ട് നിങ്ങൾക്ക് ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നു കൊണ്ട് സ്റ്റിയറിംഗ് നോക്കിക്കൊണ്ട് മുന്നിലുള്ള വാഹനത്തെ കൃത്യമായിട്ട് ജഡ്ജ് ചെയ്തുകൊണ്ട് എങ്ങനെ നിങ്ങളുടെ വണ്ടിയെ മാറ്റിയെടുക്കാം എന്നുള്ളതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ നിങ്ങളിവിടെ ഞാൻ ഡ്രൈവ് ചെയ്ത് കാണിക്കാം. ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ ഉറപ്പ് തരുന്നു, നിങ്ങൾക്ക് നൂറ് ശതമാനം ഗുണം ചെയ്യുന്ന ഒരു കണ്ടന്റാണ് ഷെയർ ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഇത് മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെൽ ഐക്കണിൽ ഓൾ അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ എന്നും വൈകിട്ട് ഞാൻ എൻ്റെ ചാനലിലൂടെ ആറു മണിക്ക് വീഡിയോകൾ ഇടുന്നുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും പുതിയ പുതിയ വീഡിയോകൾ എൻ്റെ ചാനലിലൂടെ കാണാനായിട്ട് കഴിയുന്നതാണ്. ഒപ്പം തന്നെ പഴയ വീഡിയോകളും കൂടെ എല്ലാവരും ഒന്ന് കയറി കാണുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന കണ്ടന്റുകൾ നമ്മുടെ ഡ്രൈവിംഗ് ടിപ്സ് ചാനലിൽ ഉണ്ട്. ഇനി ഇവിടെ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്ന ഈ ഒരു ട്രിക്ക് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഞാൻ പറയുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ചൊന്ന് കേൾക്കാനായിട്ട് ശ്രമിക്കണം. ഒപ്പം തന്നെ നിങ്ങൾ വാഹനം ഓടിക്കുന്ന സമയത്ത് ഇതിനെ ഒന്ന് ചെയ്തു നോക്കുക. ഇതിന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഇത്തരത്തിലൊരു വാഹനം മുന്നിൽ പാർക്ക് ചെയ്ത് കിടക്കുന്നു, അല്ലെങ്കിൽ വണ്ടി ഓടി ഡ്രൈവ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് വാഹനത്തെ ഓവർടേക്ക് ചെയ്യണം. ഈ സമയത്ത് ഒരു ബിഗിനറിൻ്റെ ഉള്ളിൽ സംഭവിക്കുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ വണ്ടി മുന്നിലുള്ള വണ്ടിയെ തട്ടുമോ എന്നുള്ള സംശയം ഇങ്ങനെ കിടക്കും. തട്ടും തട്ടും എന്നുള്ളൊരു പേടി ഇങ്ങനെ എപ്പോഴും മനസ്സിൻ്റെ ഉള്ളിൽ കിടക്കും. രണ്ടാമത്, എപ്പോഴും ഒരു കൺഫ്യൂഷനാണ്. അപ്പം നമുക്ക് ഈ സംശയവും കൺഫ്യൂഷനെയും പൂർണ്ണമായിട്ട് മാറ്റാനായിട്ട് കഴിയണം. അതിന് നിങ്ങൾ വാഹനത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു റെഫറൻസ് പോയിന്റ് വെച്ചിട്ട് മുന്നിലുള്ള വാഹനത്തെ കറക്റ്റായിട്ട് ജഡ്ജ് ചെയ്യണം. വാഹനത്തെയും ജഡ്ജ് ചെയ്യണം, റെഫറൻസ് പോയിന്റ് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കണം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഈ ഡാഷ്ബോർഡിൻ്റെ സെൻറ്ററിലായിട്ട് അല്ലെങ്കിൽ ഈ ഗ്ലാസ് ഏരിയയുടെ ഈ നടുഭാഗത്തായിട്ട് ഒരു സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്. നിങ്ങൾ നോക്കിക്കേ, ഇപ്പം ഞാൻ ഇവിടുന്ന് എൻ്റെ വാഹനം സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടെടുക്കുകയാണെങ്കിൽ നിങ്ങൾ നോക്കുക, വ- വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യുന്നു. നേരെ വാഹനം എൻ്റെ വണ്ടി മുന്നോട്ട് എടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ആ വണ്ടി ഇടിക്കും. എനിക്കത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇനി ഞാൻ ഇവിടുന്ന് സ്റ്റിയറിംഗ് റൈറ്റ് സൈഡിലേക്ക് പിടിച്ചിട്ടാണ് വാഹനം മുന്നോട്ട് എടുക്കുന്നതെങ്കിലും എൻ്റെ വണ്ടി കറക്റ്റായിട്ട് മുന്നിലുള്ള വാഹനത്തെ ഇടിക്കും. അപ്പം ഇടിക്കുമെന്നുള്ള ബോധ്യം എനിക്കുണ്ട്. അപ്പം നിങ്ങൾക്കത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ സെൻറ്റർ പോയിന്റ് വെച്ച് ഇങ്ങനെ നോക്കുക. ഇങ്ങനെ നോക്കുന്ന സമയത്ത് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ പ്രോപ്പറായിട്ട് ജഡ്ജ് ചെയ്യണം. ഒന്ന്, നിങ്ങൾക്കിപ്പം ഇവിടെ മുന്നിൽ കിടക്കുന്ന ഈ ഒരു വാഹനം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്റ്റിക്കറിൻ്റെ ഉൾഭാഗത്ത്, ഈ ഒരു ഭാഗത്താണ് നമുക്ക് ഈ വാഹനം കാണുന്നത്. നമ്മൾ ഒരു വാഹനത്തെ ഓവർടേക്ക് ചെയ്യുന്ന സമയത്ത് ഈ വാഹനം, മുന്നിലുള്ള ഒരു വാഹനം അല്ലെങ്കിൽ മുന്നിൽ പാർക്ക് ചെയ്തേക്കുന്ന വണ്ടി ഈ സെൻറ്റർ ഏരിയയുടെ ഇങ്ങേ സൈഡിലായിരിക്കണം. ഇങ്ങേ സൈഡിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് റൈറ്റ് സൈഡിലേക്ക് സ്റ്റിയറിംഗ് തിരിച്ച് കയറുന്നതിൽ പ്രശ്നമില്ല. നമ്മളിങ്ങനെ അടുത്തടുത്ത് വരുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിലാണ് മുന്നിൽ കിടക്കുന്ന വാഹനം കിടക്കുന്നതെങ്കിൽ ഒരിക്കലും റൈറ്റ് പിടിച്ച് വണ്ടി എടുക്കരുത്. നിങ്ങളുടെ വാഹനത്തിൻ്റെ ഇടതേ സൈഡ് മുന്നിലുള്ള വണ്ടി ഉറപ്പായിട്ടും തട്ടും. ഇനി ഇങ്ങനെ നമ്മൾ ഒരു മുന്നിലുള്ള ഒരു വാഹനത്തെ ഓവർടേക്ക് ചെയ്ത് കയറുന്നു, അപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? ഇങ്ങനെ ഉള്ളിലായിട്ട് വാഹനത്തെ കാണാനായിട്ട് പാടില്ല, ഇതിന് വെളിയിൽ കാണുക. ഇപ്പോൾ ഞാൻ വാഹനം റിവേഴ്സ് ഗിയർ കൊടുക്കുന്നു, ബൈക്കിലേക്ക് എടുക്കുന്നു. ഇവിടെ നിങ്ങളെ ആദ്യം കാണിച്ചു തരുന്ന ഒരു ഉദാഹരണം എന്ന് പറയുന്നത്, മുന്നിലൊരു വാഹനം ഡ്രൈവ് ചെയ്തു പോകുന്ന സമയത്ത് നമുക്ക് എങ്ങനെ ഡിസ്റ്റൻസ് ഇട്ട് വാഹനത്തെ ഓവർടേക്ക് ചെയ്യാം. രണ്ടാമത്തെ ഉദാഹരണം എന്ന് പറയുന്നത്, മുന്നിലൊരു വണ്ടി പാർക്ക് ചെയ്ത് കിടക്കുന്ന സമയത്ത് എങ്ങനെ നമുക്ക് ആ ഒരു വാഹനത്തെ കവർ ചെയ്ത് നമ്മുടെ വണ്ടിയുടെ ലെഫ്റ്റ് സൈഡ് മുൻവശം ജഡ്ജ് ചെയ്യാമെന്നുള്ളത് നോക്കാം. അതിന് ഞാൻ എന്ത് എന്ത് ചെയ്യുന്നു, എൻ്റെ വണ്ടിയെ പതിയെ ബാക്ക് സൈഡിലേക്ക് എടുക്കുകയാണ്. നിങ്ങൾ നോക്കിക്കേ, ഇവിടെ എടുക്കുന്ന സമയത്ത് ഞാൻ ആദ്യം ചെയ്യുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, മുന്നിലൊരു വാഹനം ഓടിപ്പോകുന്നു. ആ വണ്ടിയെ നമുക്ക് ഓവർടേക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് മുന്നിലുള്ള വണ്ടിയെ തട്ടില്ല എന്നുള്ളൊരു കോൺഫിഡൻസ് നമുക്ക് വരണം. മനസ്സിലായോ? അതിന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് മുന്നിൽ പോകുന്ന വാഹനവുമായിട്ട് നിങ്ങളിടേണ്ട ഡിസ്റ്റൻസ് ആണ്. ഓവർടേക്ക് ചെയ്യാനായിട്ട് നിങ്ങളിടേണ്ട ഡിസ്റ്റൻസ്. ഇവിടെ ഏറ്റവും സേഫ് ആയിട്ടുള്ള ഒരു ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് ഞാൻ നിങ്ങളെ കാണിക്കാം. മുന്നിൽ കിടക്കുന്ന വാഹനത്തിൻ്റെ ടയറിൻ്റെ ആ എൻഡ് ഭാഗം കാണുന്ന ഏരിയ വെച്ചിട്ടാണ് നമ്മൾ ഇവിടുന്ന് സ്റ്റിയറിംഗ് റൈറ്റ് സൈഡ് പിടിച്ച് വാഹനത്തെ ഓവർടേക്ക് ചെയ്ത് തുടങ്ങുന്നതെങ്കിൽ ഒരിക്കലും നമ്മുടെ വാഹനം മുന്നിലുള്ള വണ്ടിയെ തട്ടത്തില്ല. അതുള്ളതിൽ ഏറ്റവും സേഫ് ആയിട്ടുള്ള ഒരു ഡിസ്റ്റൻസാണ് ഞാൻ പറയുന്നത്. ഇനി ഇത്തിരി കൂടെ നമുക്ക് മുന്നോട്ട് കയറി വന്ന് ഓവർടേക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇത് ഫസ്റ്റ് ഗിയർ കൊടുത്ത് മെല്ലെ വാഹനം മുന്നോട്ട് എടുക്കുകയാണ്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് മുന്നിൽ കിടക്കുന്ന വാഹനത്തിൻ്റെ നമ്പർ പ്ലേറ്റ് വരെ എനിക്ക് കറക്റ്റായിട്ട് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് ഞാൻ നോക്കുമ്പോഴുള്ള കാര്യമാണ് പറയുന്നത്. ക്യാമറ ആംഗിൾസ് ചെറിയ വ്യത്യാസങ്ങൾ വരാം. അപ്പം നിങ്ങൾ നോക്കുക, എനിക്ക് നമ്പർ പ്ലേറ്റ് പ്രോപ്പറായിട്ട് കാണാം. ഈ സ്പേസ് വെച്ചിട്ടാണ് ഞാൻ ഇവിടെ റൈറ്റ് സൈഡിലേക്ക് തിരിച്ച് വാഹനം എടുക്കുന്നതെങ്കിൽ ഇപ്പോൾ എൻ്റെ ഈ സ്റ്റിക്കറിൻ്റെ ഉള്ളിലാണ് ആ വണ്ടി കാണുന്നത്. ഈ സ്റ്റിക്കറിൻ്റെ വെളിയിലേക്ക് എനിക്ക് ആ വാഹനത്തെ കാണണം. അതിന് ഞാൻ എന്ത് ചെയ്യുന്നു, റൈറ്റ് സൈഡിലേക്ക് സ്റ്റിയറിംഗ് പിടിക്കുന്നു.
ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് ഞാനിത് ഓവർടേക്ക് ചെയ്ത് കയറുകയാണ്. ഇപ്പം നിങ്ങൾ നോക്കിയേ, ഈ സ്റ്റിക്കറിൻ്റെ വെളിയിൽ അല്ലെങ്കിൽ ഈ സെൻറ്റർ പോയിന്റിൻ്റെ വെളിയിൽ ഈ വണ്ടി കണ്ടു തുടങ്ങി. കണ്ടു തുടങ്ങിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ സ്റ്റിയറിങ്ങിനെ ദേ ഇതുപോലെ നേരെയാക്കി കൊടുക്കുക. നേരെയാക്കി കൊടുത്ത് നമ്മൾ വണ്ടി മുന്നോട്ടെടുത്തോ ഒരിക്കലും നമ്മുടെ വണ്ടി ദേ ഈ വണ്ടിയെ തട്ടത്തില്ല. മനസ്സിലായോ? കാരണം ഈ സെൻറ്റർ പോയിന്റിൻ്റെ വെളിയിൽ കണ്ടു തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ വാഹനം സൈഡിലുള്ള വണ്ടിയുമായിട്ട് നല്ല രീതിയിലുള്ള ഡിസ്റ്റൻസ് ആയിരിക്കും. നിങ്ങൾ നോക്കിക്കേ, ഇപ്പോൾ ഈ വണ്ടിയായിട്ട് എനിക്കുള്ള ഡിസ്റ്റൻസ് നല്ല രീതിയിലാണ്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ആക്സിലറേഷൻ കൊടുത്ത് കയറി കഴിഞ്ഞാൽ ഒരു കാരണവശാലും മുന്നിലുള്ള വണ്ടിയെ ഡ്രൈവ് ചെയ്തു പോകുന്നതിനിടയിൽ തട്ടാതെ നമുക്ക് ഓവർടേക്ക് ചെയ്ത് കയറി പോകാനായിട്ട് സാധിക്കും. ഇനി ഇവിടെ നിങ്ങൾ ഓവർടേക്ക് ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടെ ഞാൻ പറയാം. ഒന്ന്, നമുക്ക് ഏത് ഗിയറാണ് ഓവർടേക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് കയറേണ്ടതെന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾ അതും കൂടെ ഒന്ന് മനസ്സിലാക്കിക്കോ. നമുക്ക് ഓവർടേക്ക് ചെയ്ത് കയറാനായിട്ട് നമ്മൾ ഗിയർ കൊടുക്കുന്ന സമയത്ത് നമ്മൾ വണ്ടിയായിട്ട് വരുന്ന പ്ലേസാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു ഘടകം. എന്ന് പറഞ്ഞാൽ ഒരു തേർഡ് ഗിയറിൽ ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡിൽ വരുന്നു, അല്ലെങ്കിൽ ഒരു ഫോർത്ത് ഗിയറിൽ ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡിൽ വരുന്നു എന്ന് നിങ്ങൾ സങ്കല്പിക്കുക. ഒരു ഫോർത്ത് ഗിയറിലാണെങ്കിൽ മുന്നിലൊരു വാഹനം സ്ലോ ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ആ വണ്ടിയെ ഓവർടേക്ക് ചെയ്യുന്ന സമയത്ത് തേർഡ് ഗിയർ കൊടുത്തേ ഓവർടേക്ക് ചെയ്യാവുള്ളൂ. മനസ്സിലായോ? ഇനി നമ്മൾ തേർഡ് ഗിയറിൽ പോകുന്ന സമയത്താണ് മുന്നിലൊരു വാഹനത്തെ ഓവർടേക്ക് ചെയ്യുന്നത്. ഒരു നിരപ്പായിട്ടുള്ള റോഡാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാല് കൊടുത്ത് മൂന്നാമത്തെ ഗിയറിൽ തന്നെ ആ ഒരു വാഹനത്തെ ഓവർടേക്ക് ചെയ്യാം. എന്നാൽ ഇനി നമ്മൾ കാണുന്ന ഒരു കയറ്റത്താണ് ഓവർടേക്ക് ചെയ്യുന്നത്. തേർഡ് ഗിയറിൽ വരുന്നു, മുന്നിലൊരു വാഹനം സ്ലോ ആയി. അപ്പോൾ അവിടെ എന്ത് ചെയ്യണം, നമ്മൾ നിർബന്ധമായിട്ട് തേർഡിലാണ് വരുന്നതെങ്കിൽ സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് ഓവർടേക്ക് ചെയ്യണം. എപ്പോഴും കുറച്ച് ടോർക്ക് കൂടിയ പവർഫുൾ ആയിട്ടുള്ള ഗിയറിലേക്ക് ഇട്ട് ഓവർടേക്ക് ചെയ്താലേ നമുക്ക് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി കയറാൻ പറ്റത്തുള്ളൂ. ഇനി ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് രണ്ടാമത്തെ മെത്തേഡാണ്. ഇപ്പം നമ്മുടെ വാഹനത്തിന് മുന്നിലായിട്ട് സ്കൂട്ടി പാർക്ക് ചെയ്ത് കിടക്കുന്നു. ഇത്തരത്തിലൊരു സ്കൂട്ടിയോ ബൈക്കോ കാറോ ബസ്സോ ലോറിയോ ഒക്കെ ആയിക്കോട്ടെ, നമുക്ക് എങ്ങനെ മുന്നിൽ കിടക്കുന്ന പാർക്ക് ചെയ്ത വണ്ടിയെ ഒന്ന് കവർ ചെയ്ത് നമ്മുടെ വാഹനത്തിൻ്റെ ലെഫ്റ്റ് സൈഡ് ജഡ്ജ് ചെയ്തെടുക്കാമെന്നുള്ളത് നിങ്ങളെ കാണിക്കാം. ഇതിന് നിങ്ങൾ പ്രധാനമായിട്ട് ജഡ്ജ് ചെയ്യേണ്ടത് രണ്ട് മൂന്ന് മെത്തേഡുകളാണ്. ഒന്ന്, ഈ ഗ്ലാസ് ഏരിയയുടെ എൻഡ് ഭാഗം ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് ഇങ്ങനെ നോക്കുക. ഇങ്ങനെ നോക്കുന്ന സമയത്ത് നമുക്ക് മുന്നിൽ കിടക്കുന്ന വാഹനത്തിൻ്റെ ഏത് ഭാഗം വരെയാണ് മറഞ്ഞേക്കുന്നതെന്ന് നോക്കുക. ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ നമ്പർ പ്ലേറ്റും മറഞ്ഞ് കഴിഞ്ഞ് ഏകദേശം കുറേ കൂടെ മുന്നിലേക്ക് പൂർണ്ണമായിട്ട് മറഞ്ഞാണ് നിൽക്കുന്നത്. അപ്പോൾ അതിനർത്ഥം എന്ന് പറഞ്ഞാൽ എൻ്റെ വണ്ടി മുന്നിലുള്ള വണ്ടിയെ തട്ടുമെന്ന് തന്നെയാണ്. നേരെ എടുത്തു കഴിഞ്ഞാലും റൈറ്റ് എടുത്താലും തട്ടും. അതുപോലെ തന്നെ ഈ സ്റ്റിക്കറിൻ്റെ ഉൾവശത്തുമാണ് നമുക്കിത് ഈ വാഹനത്തെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പം നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ചെയ്യേണ്ടതെന്ന് പറയുന്നത് ജസ്റ്റ് റിവേഴ്സ് ഗിയർ കൊടുക്കുക. ഞാൻ വാഹനം മെല്ലെ ബാക്കിലേക്ക് എടുക്കുകയാണ്. ബാക്കിലേക്ക് എടുത്ത് ഒരു ഇത്തിരി നമ്പർ പ്ലേറ്റ് മറയുന്ന പരുവത്തിന് എൻ്റെ വാഹനത്തെ ഞാൻ നിർത്തി. അതായത് മുന്നിൽ കിടക്കുന്ന ആ വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് പൂർണ്ണമായിട്ട് മറിഞ്ഞിട്ടുണ്ട്. എന്നാൽ ബാക്കിലെ ബ്രേക്ക് ലൈറ്റ് ഏരിയ എനിക്ക് പ്രോപ്പറായിട്ട് കാണാം. ഇപ്പം ഇതൊരു സ്കൂട്ടിയാണ്. ഇനി മുന്നിൽ കിടക്കുന്ന ഒരു ബൈക്കാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, പൂർണ്ണമായിട്ട് ആ നമ്പർ പ്ലേറ്റ് മുന്നിൽ കിടക്കുന്നതിന് മറഞ്ഞാൽ പ്രോബ്ലം ഒന്നുമില്ല. എന്നിട്ട് ഇവിടുന്ന് നമ്മൾ റൈറ്റ് പിടിച്ച് വാഹനം എടുത്തു കഴിഞ്ഞാൽ ഒരു കാരണവശാലും നിങ്ങളുടെ വാഹനം മുന്നിൽ കിടക്കുന്ന വണ്ടിയെ തട്ടത്തില്ല. ഞാൻ അതൊന്ന് നിങ്ങളെ കാണിച്ചു തരാം.
നിങ്ങൾ നോക്കുക, ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ടുണ്ട്. ദേ റൈറ്റ് സൈഡിലേക്ക് സ്റ്റിയറിംഗ് പിടിക്കുന്നു. പിടിച്ചതിന് ശേഷം നിങ്ങൾ നോക്കി ഈ ഒരു ഏരിയ വെച്ച് ഞാൻ നോക്കുകയാണ്. ഇങ്ങനെ നോക്കുന്ന സമയത്ത് എനിക്ക് ഈ വാഹനം ഇതിന് വെളിയിലേക്ക് വരണം. നിങ്ങൾ നോക്കിയ സ്റ്റിക്കറിൻ്റെ വെളിയിൽ അല്ലെങ്കിൽ ഈ സെൻറ്റർ പോയിൻ്റ് വെളിയിൽ ദേ പൂർണ്ണമായിട്ട് ഏകദേശം ഈ ഒരു ഏരിയയിൽ വണ്ടി കണ്ടു. ഇനി ഞാൻ സ്റ്റിയറിങ് ജസ്റ്റ് നേരെയാക്കി കൊടുക്കുന്നു. അതായത് നേരെയാക്കി കൊടുത്തിട്ട് ഇനി ഇവിടെ വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും എൻ്റെ വാഹനം ദേ മുന്നിലുള്ള ബൈക്കിനെ തട്ടത്തില്ല. മനസ്സിലായോ? അതവിടെ ബൈക്കാണെങ്കിലും സ്കൂട്ടി ആണെങ്കിലും തട്ടത്തില്ല. ഇനി നിങ്ങൾക്ക് മുന്നിൽ കിടക്കുന്ന ഒരു വാഹനം, ഞാൻ പറഞ്ഞ പോലെ ഒരു കാറാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അല്ലെങ്കിൽ ഒരു അത്തരത്തിലുള്ള ഒരു വണ്ടിയാണെന്നുണ്ടെങ്കിൽ ആ വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് അല്ലെങ്കിൽ ആ വാഹനത്തിൻ്റെ പൂർണ്ണമായിട്ട് ബമ്പർ മറയുന്ന രീതിയിൽ രീതിയിൽ നിങ്ങൾ വാഹനത്തെ നിർത്തിയാൽ മതി. അതായത് ആ മുന്നിൽ കിടക്കുന്ന വണ്ടിയുടെ ബമ്പർ പൂർണ്ണമായിട്ട് മറയുന്ന രീതിയിൽ മാത്രം മുന്നോട്ട് എടുക്കുക. എന്നിട്ട് റൈറ്റ് പിടിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ആ വണ്ടിയെ തട്ടാതെ നിങ്ങൾക്ക് ഈസി ആയിട്ട് എടുക്കാനായിട്ട് കഴിയും. ഓക്കെ, ഇനി അതുപോലെ തന്നെ അവ മുന്നിൽ കിടക്കുന്നത് ഒരു ബസ്സോ ലോറി ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ആ മുന്നിൽ കിടക്കുന്ന ബസ്സോ ലോറി ആയിക്കോട്ടെ, ആ വണ്ടിയുടെ ടയർ മാത്രം പൂർണ്ണമായിട്ട് മറയുന്ന പരുവത്തിന് നിങ്ങളുടെ വാഹനം മുന്നിലേക്ക് ആയ ആയാണ് കിടക്കുന്നതെങ്കിൽ റൈറ്റ് പിടിച്ചെടുക്കുക. ഒരിക്കലും നിങ്ങളുടെ വാഹനം മുന്നിലുള്ള വണ്ടിയെ തട്ടത്തില്ല. അതുകൊണ്ട് ഈ ഒരു ട്രിക്ക് നിങ്ങൾ കൃത്യമായിട്ട് ഒന്ന് മനസ്സിലാക്കിയിട്ട് വാഹനം ഇനി ഓടിക്കാനായിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും ഡ്രൈവിംഗ് പഠിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഒന്ന് ഓൾ അമർത്തി കൊടുത്താൽ ഞാൻ ഇത്തരത്തിൽ ചെയ്തിരുന്ന വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാനായിട്ട് കഴിയുന്നതാണ്. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. വീണ്ടും നമുക്ക് നാളെ അടുത്തൊരു അറിവുമായിട്ട് കാണാം. Okay, bye.